ഹായ് ഹലോ, അപ്പോൾ നമുക്കിന്ന് പുതിയ ലോഡിൻ്റെ വിശേഷങ്ങൾ കണ്ടാലോ? അപ്പോൾ നമ്മുടെ ലോഡിലെ സൂപ്പർ ഐറ്റം റോസാണ് own rooted just imagine rose. ഒരുപാട് നാൾ മുമ്പ്, എനിക്ക് തോന്നുന്നു ആറ് മാസം മുന്നേ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളതായിരുന്നു. പിന്നെ ദേ ഇപ്പോഴാണ് വരുന്നത്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. കമ്പ് വെട്ടി വെച്ച് മുളപ്പിച്ചെടുത്ത പ്ലാന്റ്സ് ആണ് ജസ്റ്റ് ഇമാജിൻ റോസ്. ചെറിയ തൈകളാണ്, നമുക്കിപ്പോൾ അടിപൊളി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെയുള്ളത് ദേ ഓൺ റൂട്ടഡ് വയലറ്റ് റോസാണ്. ഈ ഒരു റോസാണ്. ഇതിൻ്റെയും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് കമ്പ് വെട്ടി വെച്ച് മുളപ്പിച്ചെടുക്കുന്ന റോസുകളാണ്. അപ്പോൾ ഈ റോസുകൾക്കായിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് വരു വരുമോ എന്നുള്ളത്. അപ്പോൾ നേരത്തെ നമുക്ക് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. ഇപ്പോൾ ദേണ്ടേ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അടിപൊളി റോസുകളാണ്, നല്ല രസമായിട്ട് വിരിയുന്നതാണ് ഈ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. നമുക്ക് കമ്പ് വെട്ടി വെച്ച് മുളപ്പിക്കാൻ പറ്റുന്നതുമാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ കുറേ വെറൈറ്റീസ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ വളരെ കുറച്ച് മാത്രം ഞാൻ നിങ്ങൾക്കായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. കാര്യം നമുക്കറിയാലോ ഒരുപാട് വീഡിയോ കാണിക്കാൻ പറ്റില്ല, ഒത്തിരി ലെങ്ത് ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ ഈ ഒരു സ്റ്റാറീന റോസ്. സ്റ്റാറീന റോസ് എന്ന് വെച്ചാൽ നല്ല എന്താ പറയുക, ഓറഞ്ച് കളറിൽ നല്ല രസമായിട്ട് ബട്ടണായിട്ട് വിരിയുന്നതാണ് ഓൺ റൂട്ടഡ് സ്റ്റാറീന റോസ്. നല്ല രസമുള്ള പൂക്കളാണ്, നിറച്ച് വിരിയുകയും ചെയ്യും, കുഞ്ഞു ഇലകളുമാണ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയും ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്കിപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതും ഓൺ റൂട്ടഡ് പ്ലാ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടിപൊളിയായിട്ട് വിരിയുന്നതാണ് കണ്ടോ, നല്ല രസമായിട്ട് നിൽക്കണില്ലേ. അപ്പോൾ ഇതിൻ്റെയും നമുക്കിപ്പോൾ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് അടിപൊളിയായിട്ട് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മിനിയേച്ചർ പിങ്ക് ബട്ടൺ റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ബിഗ് ക്ലൈമ്പിംഗ് റോസിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. പിന്നെ ദേ ഇതാണ് യെല്ലോ യെല്ലോ ക്രിക്രി, ഇത് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. യെല്ലോ ക്രിക്രി ഉണ്ട്, പിങ്ക് ക്രിക്രി ഉണ്ട്, വൈറ്റ് ക്രിക്രി ഉണ്ട്. ഇത് മുല്ലപ്പൂ റോസ് എന്നറിയപ്പെടുന്ന കമ്മൽ റോസാണ്, വൈറ്റ് കമ്മൽ റോസ്. അപ്പോൾ ഇതും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. ഇക്കുറി ഓൺ റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഇതിൽ കാണിക്കുന്നില്ല, പക്ഷെ ഒത്തിരി വെറൈറ്റി ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത് മുല്ലപ്പൂ റോസ് എന്നറിയപ്പെടുന്നുണ്ട്. ചെറിയ പൂക്കളാണ് കേട്ടോ, നല്ല രസമാണ്. ഇങ്ങനെ മഞ്ഞുതുള്ളി വീണതുപോലെ ഇരിക്കുന്ന റോസുകളാണ്. അടിപൊളി റോസുകളാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള റോസാണ്. പിന്നെ ഇതാണ് pink piano dim Damascus rose. Own rooted അല്ല, അല്ലാത്ത പ്ലാന്റാണ്. ഇതിൻ്റെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് വിൽപ്പനയ്ക്കായിട്ട്. കണ്ടോ, നല്ല രസമായിട്ട് നിൽക്കണില്ലേ. പിന്നെ നമ്മുടെ ഈ മാൻഡിവില്ല റെഡ്, മാൻഡിവില്ല റെഡിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്, ഇതേ പ്ലാന്റുകൾ തന്നെയാണ് നമുക്കിപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ നാടൻ പനിനീർ റോസ് ദാണ്ടേ, അതും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നാടൻ പനിനീർ റോസ്, നമ്മുടെ കമ്പ് വെട്ടി വെച്ച് മുളപ്പിച്ചെടുക്കുന്ന നാടൻ പനിനീർ റോസിൻ്റെ അടിപൊളി തൈകൾ, അത്യാവശ്യം നല്ല വലുപ്പമുള്ള തൈകൾ തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ നമ്മുടെ ഔട്ട്ലെറ്റിൽ വന്നോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് വരുന്നത് നല്ലതായിരിക്കും. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പേര് കാത്തിരുന്നതാണ്, പക്ഷേ എല്ലാവർക്കും കൊടുക്കാൻ നിവർത്തിയില്ലാത്തൊരു റോസാണ് ക്ലൈംബിംഗ് പനിനീർ റോസ്. ക്ലൈംബിംഗ് പനിനീർ റോസിൻ്റെ കുറച്ച് തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് പ്രീ ഓർഡർ കുറച്ച് പേര് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീ ഓർഡർ ചെയ്തിരിക്കുന്ന എല്ലാവർക്കും കൊടുക്കാനുള്ള സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടില്ല, പകുതി പേർക്ക് കൊടുക്കാനുള്ള സ്റ്റോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് വീക്കിൽ അയക്കുന്നതാണ്. ക്ലൈംബിംഗ് പനിനീർ റോസിൻ്റെ പൂക്കളോട് കൂടിയ വലിയ തൈകളാണ് വന്നിട്ടുള്ളത്. പിന്നെയുള്ളത് നമ്മുടെ ഓർക്കിഡ് റോസ് റെഡ്, റെഡിൻ്റെയും തൈകൾ ആവശ്യത്തിന് എത്തിയിട്ടുണ്ട്, പക്ഷേ ചെറിയ തൈകളാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തവർക്ക് അടുത്ത ആഴ്ച കഴിഞ്ഞിട്ടേ അയക്കുള്ളൂ. കുറച്ചുകൂടെ വലിയ തൈകൾ അയക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഡയറക്റ്റ് വരുന്നവർക്ക് ഈ റെഡ് ഓർക്കിഡ് റോസ് നമ്മുടെ ഔട്ട്ലെറ്റിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് വേണ്ടേ fairy, super fairy, super fairy വലിയ റോസാണ്. ഇതിൻ്റെയും തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഇതും കുറച്ച് പേര് പ്രീ ഓർഡർ ചെയ്തവർക്ക് അയക്കാനുള്ളതുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളതായിരിക്കും ഔട്ട് ഔട്ട്ലെറ്റ് സെയിലിന് വരിക. പിന്നെ നമ്മുടെ എന്താ പറയുക ക്രീപ്പർ ജാക്കി, ക്രീപ്പർ ജാക്കിയും വളരെ കുറച്ച് പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഔട്ട്ലെറ്റിൽ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ വൈറ്റ് വൈറ്റ് മെയ് ഫ്ലവർ. ഒരുപാട് പേര് ക്രീപ്പ് മെറ്റൽ വൈറ്റ് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതും നിങ്ങൾക്ക് ഡയറക്റ്റ് ഔട്ട്ലെറ്റിൽ നിന്നും കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ് വൈറ്റ് ക്രീപ്പ് മെറ്റൽ. ഇതും പ്രീ ഓർഡർ ഉള്ള പ്ലാന്റ്സ് ആയിരുന്നു. അതൊക്കെ നമ്മൾ അടുത്ത ആഴ്ച അയക്കുന്നുണ്ട്. പക്ഷേ അടുത്ത ആഴ്ചത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ വെനസ്ഡേ അവധിയാണ് കേട്ടോ. മെയ് മെയ് ഫസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ തിങ്കൾ ചൊവ്വയൊക്കെ കൊറിയർ അയക്കുക എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. എങ്കിലും നമുക്ക് നമ്മൾ അധികം കേടാവാത്ത ഈ അറേബ്യൻ ജാസ്മിൻ പോലുള്ള പ്ലാന്റുകൾ ഏതാണ്ട് എഴുന്നൂറോളം ഓർഡറുകൾ അറേബ്യൻ ജാസ്മിന് മാത്രം നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകൾ നമ്മൾ മൺഡേ ട്യൂസ്ഡേ ആയിട്ട് അയക്കാൻ ശ്രമിക്കും. ബാക്കി റോസ് പോലുള്ള പ്ലാന്റുകളൊക്കെ ഹോൾഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. കാര്യം നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു അവധി വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും കാരണവശാൽ ഡിലേ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടേണ്ട ഡാമേജ് ആയി കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് അത്തരത്തിലുള്ള റോസുകൾ ഈ വീക്കിൽ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചേ അയക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ആ കാര്യത്തിലൊന്ന് സഹകരിക്കുക. പിന്നെയുള്ളത് മണിമരുന്ന്. മണിമരുതിൻ്റെ പല കളേഴ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വൈ വയലറ്റും ഈ ഒരു പിങ്കും മണിമരുതിൻ്റെത് നമുക്ക് അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഔട്ട്ലെറ്റിൽ നിന്നോ വെബ്സൈറ്റ് വഴിയോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ യെല്ലോ ക്ലൈമ്പിംഗ് റോസ് ഒരു സെമി ക്ലൈമ്പിംഗ് രീതിയിൽ വരുന്ന ഒരു റോസാണ്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ ഒക്കെ ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഔട്ട്ലെറ്റ് ട്രിവാൻഡ്രത്തിനും കഴക്കൂട്ടത്തിനും ഇടയ്ക്ക് കണിയാപുരത്ത് തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തിനും കണിയാപുരത്തിനും ഇടയ്ക്ക് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. അപ്പോൾ ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. ലെമൺ വൈൻ്റെ അടിപൊളി തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ക്രീപ്പർ പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റി ക്രീപ്പർ പ്ലാന്റ്സ് ഉണ്ട്. ക്രീപ്പർ പ്ലാന്റ്സ് എല്ലാം തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നമുക്കെല്ലാം ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, കാര്യം സമയപരിധിയുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ലെമൺ വൈൻ്റെ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ പെട്രിയ, നാല് വെറൈറ്റി പെട്രിയ ഇപ്പോൾ അവൈലബിൾ ആണ്. Petraea violet creeper plant available ആണ്. Petraea violet bush plant available ആണ്. പിന്നെ ക്രീപ്പ് പെട്രിയ വയലറ്റിൻ്റെ ബുഷ് തന്നെ ഒരു ന്യൂ വെറൈറ്റി പെട്രിയ ഉണ്ട്, അത് നമുക്ക് അവൈലബിൾ ആണ്. വൈറ്റ് പെട്രിയ അവൈലബിൾ ആണ്. പിങ്ക് പെട്രിയ, കോഞ്ചിയ ടെംടോസ് അത് അവൈലബിൾ ആണ്. അങ്ങനെ പെട്രിയയുടെ തന്നെ കുറേ വകഭേദങ്ങൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പെട്രിയയും നിങ്ങൾക്ക് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വരികയോ വെബ്സൈറ്റിൽ കയറി കളക്ട് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും തൈകൾ, ഐപ്പോമിയ, ഐപ്പോമിയയുടെയും കാർഡിനൽ ക്രീപ്പർ എന്ന് പറയും, ഇതിൻ്റെയും അത്യാവശ്യം മദർ പ്ലാന്റ് ടൈപ്പിലുള്ള തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് പ്ലാന്റുകളില്ല, വളരെ കുറച്ച് പ്ലാന്റുകളാണ്. ഡയറക്റ്റ് വരുന്നവർക്ക് കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കയറിയാൽ കളക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് yesterday today tomorrow, yesterday today ടുമാറോയുടെയും അടിപൊളി തൈകൾ ഇപ്പോൾ പുതുതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അവൈലബിൾ ആണ്. അതും ഇതും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറിയാൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് ഔട്ട്ലെറ്റിലേക്ക് വന്നാലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് ക്ലൈമ്പിംഗ് റോസസ് ആണ്. Climbing roses pink, red, white, double petal climbing rose, പിന്നെ ബേബി റൊമാൻറ്റിക്ക ക്രീപ്പർ റോസ്, ഇതെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് വന്നിട്ട് ലേഡി ഹില്ലിങ്ടൺ യെല്ലോ ക്ലൈമ്പിംഗ് റോസിൻ്റെ കാര്യത്തിൽ മാത്രം നമ്മൾ സെയിൽ കുറച്ചൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ അത് പലരും മേടിച്ചിട്ട് അത് വേറെ വേറെ കളർ ഫ്ലവേഴ്സാണ് വിരിയുന്നത്. അത് നമുക്കതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്റ്റോക്ക് ഇപ്പോൾ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്, സെയിൽ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. നമുക്കും അതിനൊരു ക്ലാരിറ്റി ഇല്ലാത്തത് കാരണമാണ് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ആവുന്നു എന്ന് ഒന്ന് രണ്ട് കമൻസുകൾ കംപ്ലൈൻറ്റ്സ് കിട്ടിയതിൻ്റെ പേരിലാണ് അതിൻ്റെ അതിൻ്റെ മാത്രം സെയിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെയുള്ളത് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസിൻ്റെ ആവശ്യത്തിന് പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട്. അടിപൊളി പ്ലാന്റുകളാണ് ഇക്കുറി ഓർക്കിഡ് റോസിൻ്റെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വെബ്സൈറ്റ് വഴിയോ ഡയറക്റ്റോ കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ റെഡ് പിനാക്കിയോ വന്നിട്ടുണ്ട്. റെഡ് പിനാക്കിയോയുടെ അടിപൊളി പ്ലാന്റുകൾ ഇക്കുറി സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. റെഡ് പിനാക്കിയോ മാത്രമല്ല, നമ്മുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് കയറി നോക്കിയാൽ അറിയാം, ഒരുപാട് വെറൈറ്റി റോസുകൾ ഇപ്പോൾ സ്റ്റോക്കിനാക്കിയിട്ടുണ്ട്. അതെല്ലാം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മുടെ പെർഫ്യൂം ബ്രീസി ക്രീപ്പർ റോസ് അതും ഇപ്പോൾ അവൈലബിൾ ആണ്. പെർഫ്യൂം സ്മെല്ലില്ലാത്ത പെർഫ്യൂം ബ്രീസി ക്രീപ്പർ റോസ് നേരത്തെ ഒരുപാട് പേര് മേടിച്ചിരുന്നതായിരുന്നു. അത് നമുക്ക് ഇടയ്ക്ക് സ്റ്റോക്ക് ഔട്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും നമുക്കത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ വീഡിയോ ഇട്ടിരുന്നതിൽ ഒത്തിരി പേര് ചോദിച്ചതാണ് ഈ ഒരു rose, miniature pink button rose. ഇതും നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Ownroottedplants ഇപ്പോൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ അടിപൊളി പ്ലാന്റ്സ് ആണ്, നിറച്ച് ബഞ്ചായിട്ട് പൂക്കുന്നതാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, ബട്ടൺ റോസാണ്. അപ്പോൾ ഇതിൻ്റെയും അടിപൊളി പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ബീപോപ്പ് ബട്ടർഫ്ലൈ റോസ്, ബീപോപ്പിൻ്റെ റെഡും മെറൂണും അവൈലബിൾ ആണ്. പിന്നെ ദേ ഇത് വന്നിട്ട് ഫെയറിയാണ്, ഫെയറി പിങ്കും വൈറ്റ് പിങ്ക് മിക്സിങ്ങും ഇപ്പോൾ അവൈലബിൾ ആണ്. മാംഗോ യെല്ലോ റോസ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഓ first love, love at first sight ആ റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വയലറ്റ് റോസ് ഉണ്ട്, ബ്ലാക്ക് റോസ് ഉണ്ട്. ബ്ലാക്ക് റോസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ബ്ലാക്ക് റോസിൻ്റെ ആവശ്യത്തിന് തൈകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൊക്കലോസ്പെർമം ഒത്തിരി പേര് ചോദിച്ചിരുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചകളിൽ ഒരുപാട് ഓർഡർ നമുക്ക് കൊക്കലോസ്പെർമത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ കൊക്കലോസ്പെർമത്തിൻ്റെയും അടിപൊളി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ ഈ ആഴ്ച കൊക്കലോസ്പെർമ അയക്കുന്നുണ്ട്. അപ്പോൾ കൊക്കലോസ്പെർമത്തിൻ്റെയും സൂപ്പർ തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, നല്ല രസമുള്ള പൂക്കളാണ് ഈ കൊക്കലോസ്പെർമത്തിൻ്റേത്. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫെയറി, ഈ സൂപ്പർ ഫെയറി, സൂപ്പർ ഫെയറി ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് സ്റ്റോക്കില്ല, വളരെ കുറവാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം മദർ പ്ലാന്റ്സ് ആണ്, വലിയ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പ്രീ ഓർഡറിലുള്ളവർക്ക് നമ്മൾ ഈ ആഴ്ച അയക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഈ ഇടയ്ക്കൊരു അവധി വരുന്നത് കാരണം അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട് നമുക്ക്. എന്തായാലും മാക്സിമം നമ്മൾ അയക്കാനുള്ളവർക്ക് അയക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. പിന്നെ ice love rose, ice love റോസിൻ്റെയും വളരെ കുറച്ച് സ്റ്റോക്കാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡയറക്റ്റ് വരുന്നവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് വെബ്സൈറ്റ് വഴിയും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ അവൈലബിളായിട്ട് വരുന്നിട്ടുള്ള റോസുകൾ. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഏതൊക്കെ റോസുകളാണ്, ഏതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്, ഓരോ കാറ്റഗറി ആയിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കാറ്റഗറി പോയാൽ ഏതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് അവൈലബിൾ ആണെന്ന് കാണാം. ക്രീപ്പർ ഫ്ലവറിങ് ട്രീസിൻ്റെ കാറ്റഗറി ചെയ് പോയി കഴിഞ്ഞാൽ ഏതൊക്കെ പൂമരങ്ങൾ നമുക്ക് അവൈലബിൾ ആണെന്ന് കാണാം. അതുപോലെ ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കാര്യത്തിൽ പോയി കഴിഞ്ഞാൽ ഏതൊക്കെ ക്രീപ്പർ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണെന്ന് കാണാം. അതുമാത്രമല്ല നമുക്ക് മുല്ലകളുടെ വലിയൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നിറച്ച് വെറൈറ്റി മുല്ലകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അന്നേ ഡുപ്പറി റോസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വളരെ കുറവാണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും അധികമായിട്ട് അപ്ഡേറ്റ് ചെയ്യാത്തത്. അപ്പോൾ ഏതായാലും ഡയറക്റ്റ് വരുന്നവർ മാക്സിമം, ഇനിയിപ്പോൾ അവധി ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്, ബുധനാഴ്ചയൊക്കെ അവധിയാണ് വരുന്നത്. അവധി ദിവസങ്ങളിലൊക്കെ ഡയറക്റ്റ് വരാൻ പറ്റുന്നവർ ഡയറക്റ്റ് വന്ന് തന്നെ കളക്ട് ചെയ്യുക. ഇതിൽ കാണിക്കാത്ത ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഡയറക്റ്റ് വരാൻ പറ്റുന്നവർ ഡയറക്റ്റ് വരിക. അത് ആ മഞ്ഞ കണിക്കൊന്ന അവൈലബിൾ ആണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.